പുനലൂർ റെയിൽവെ സ്റ്റേഷൻ നിർമ്മാണം മന്ദഗതിയിൽ. 3 വർഷത്തോളമായി റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണം ആരംഭിച്ചിട്ട്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കഴിഞ്ഞ 2021 ഫെബ്രുവരിയിലാണ് റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയത്. എന്നാൽ നാളിതുവരെയായി നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലായില്ല. രാവിലെ 8:15 കഴിഞ്ഞാൽ പിന്നെ കൊല്ലത്തേക്ക് ട്രെയിൻ സർവീസ് ഇല്ല. പിന്നീട് വൈകിട്ട് 5:15-നാണ് സർവീസ് നടത്തുന്നത്. മറ്റു സ്ഥലങ്ങളിൽ നിന്നും കടന്നുവരുന്ന ട്രെയിനുകളാണ് ഇടസമയങ്ങളിൽ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ വഴി കടന്നുപോകുന്നത്. സർവീസുകൾ ആവശ്യത്തിനില്ലാത്തതിനാൽ യാത്രക്കാർക്ക് പ്രതിഷേധവുമുണ്ട്. നഗരസഭ ഭരണസമിതിയോ സ്ഥലം എംപിയോ കൊല്ലത്തേക്ക് കൂടുതൽ ട്രെയിൻ സർവീസുകൾ വേണമെന്ന് റെയിൽവേ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് റെയിൽവേ ജീവനക്കാർ പറയുന്നു. 6 മാസം കൂടുമ്പോൾ മധുര ഡിവിഷനിൽ നിന്നോ തിരുവനന്തപുരം ഡിവിഷനിൽ നിന്നോ ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിക്കുന്നതല്ലാതെ റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാവുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തീകരിക്കണമെന്നും ആവശ്യത്തിന് ട്രെയിൻ സർവീസ് കൊല്ലത്തേക്ക് ആരംഭിക്കണമെന്നുമാണ് യാത്രക്കാരുടെ ആവശ്യം. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.